തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ രണ്ടിന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
ആവേശമില്ലാതെ മന്ദഗതിയിൽ അവസാനിച്ച് വയനാട് പാർലമെന്റ് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ്. പലരും തെരഞ്ഞെടുപ്പിനോട് മുഖം തിരിച്ച സമീപനമാണ് മേഖലയിൽ കാണാനായത്. കരുളായി, മൂത്തേടം വില്ലേജുകൾക്ക് കീഴിലെ ജനത്തിരക്കില്ലാത്ത ഒഴിഞ്ഞ ബൂത്തുകൾ വൈകുന്നേരം വരെ കാണാനായി.
ഇരു വില്ലേജിലെയും മിക്ക ബൂത്തുകളിലും അൻപത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെയുള്ള പോളിംഗ് മാത്രമാണ് നടന്നത്. വോട്ടർമാരിൽ പകുതി ആളുകൾ മാത്രം വോട്ട് ചെയ്ത ബൂത്തുകൾ വരെയുണ്ട്. മൂടിക്കെട്ടിയ കാലാവസ്ഥയായതിനാൽ വെയിലിന്റെ ശക്തി കുറവായിരുന്നു. ഇത്തരത്തിൽ കാലാവസ്ഥ പോലും അനുകൂലമായിട്ടും ഉപതെരഞ്ഞെടുപ്പിനോട് മുഖം തിരിച്ച സമീപനമാണ് കാണാനായത്. പാർട്ടി പ്രവർത്തകരുടെ ആവേശമൊന്നും പോളിംഗ് ദിവസം കാണാനായില്ല. പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം മൂന്ന് മുന്നണികളും മികച്ച രീതിയിൽ നടത്തിയിരുന്നെങ്കിലും വോട്ടർമാർ വേണ്ട രീതിയിൽ അവരുടെ അവകാശം വിനിയോഗിക്കുന്നതിൽ വിമുഖത കാണിക്കുകയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര കാണപ്പെട്ട ബൂത്തുകളെല്ലാം തന്നെ ഒഴിഞ്ഞ നിലയിലായിരുന്നു. പല ബൂത്തിലും ജീവനക്കാർ വോട്ടർമാരില്ലാത്തതിനാൽ വെറുതെയിരിക്കുന്ന കാഴ്ചയും കാണാനായി. ചുരുക്കം ചില ബൂത്തുകളിൽ തുടക്ക സമയത്ത് മെഷീൻ പണിമുടക്കുകയും അത് ഉടനെ പരിഹരിച്ച് വോട്ടെടുപ്പ് പുനരാരംഭിക്കുകയും ചെയ്തു. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഈ മേഖലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ വൈകി ടോക്കൺ കൊടുത്ത് വോട്ടിംഗ് നടത്തിയ പല ബൂത്തുകളിലും ആറു മണിക്ക് തന്നെ വോട്ടെടുപ്പ് അവസാനിപ്പിച്ച കാഴ്ചയാണ് കാണാനായത്. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.